أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ഏറെ ബഹുമാനമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഹൃദയം തൊട്ടുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് സന്തോഷം വഴിഞ്ഞൊഴുകുന്ന ഓരോരുത്തരുടെ മനസ്സിലും എന്തെന്നില്ലാത്ത അനുഭൂതി, അനുകമ്പ, സ്നേഹം എല്ലാം നിറഞ്ഞൊഴുകുന്ന ഒരു സ്നേഹവേദിയിലാണ് നമ്മളൊക്കെ സന്നിഹിതരായിരിക്കുന്നത്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കക്കാട് ഉസ്താദ് കക്കാട് മുഹമ്മദ് ഫൈസിയുടെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങ്, മൂന്ന് ഗ്രന്ഥങ്ങളും ഒരേ വേദിയിൽ പ്രകാശിത പൂരിതമാകുന്ന ഈ സന്തോഷവേദിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെക്കുറിച്ചും അവിടുത്തെ ഓർമ്മകൾ, അവിടുത്തെ മൊഴിമുത്തുകൾ, അവിടുത്തെ മൗനാനുവാദങ്ങളും എല്ലാം മനസ്സിൻ്റെ ഉള്ളിലേക്ക് ആവാഹിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സദസ്സ് സന്തോഷം നിറഞ്ഞൊരു സദസ്സാണ്. ഇമാം ബൂസരിയോട്, ബൂസരി ഇമാമിനോട് അവിടുത്തെ അനുചരന്മാരൊരിക്കൽ ചോദിച്ചു, അങ്ങയുടെ കവിതകളെല്ലാം ലോകോത്തരങ്ങളാണല്ലോ, ഓരോ നിമിഷവും അവിടുത്തെ കവിതകളെല്ലാം പ്രിയപ്പെട്ടവർ ആലപിച്ചുകൊണ്ടിരിക്കുന്നു, ബൈത്തുകളും നശീദകളുമെല്ലാം ആലപിച്ചുകൊണ്ടിരിക്കുന്നു, എന്താണ് ഇതിൻ്റെ രഹസ്യം? അവിടുന്ന് പറഞ്ഞത്, എൻ്റെ കവിതയുടെ ഇതിവൃത്തം, അതിൻ്റെ ആത്മാവ് ആമിനാ ബീബിയുടെ മുത്തുമകനാണ്. ഫമുഹമ്മദുനാ ഹുവ സയ്യിദുനാ ഫൽഈസു ലനാ ബിഇജാബതിഹി അല്ലാഹു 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 അല്ലാഹ് അല്ലാഹു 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 അല്ലാഹ് നബിയുൻ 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 നബി റസൂലുൻ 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 റസൂൽ الصبح بدا من طالعته والليل دجا من وفرته. الله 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 لا إله إلا الله. ولد الهدى فالكائنات ضياء وفم الزمان تبسم وثناء. ولد الهدى فالكائنات ضياء وفم الزمان تبسم وثناء. الروح والملأ الملائك حوله للدين والدنيا به بشراء. സന്മാർഗദീപം തിരുനബി ഭൂജാതനായി സർവചരാചരമാകെയും ഒളിവീശലായി. കാലം കലാപരധന്യയായി ചിരിത്തൂകലായി. ആലം നിറഞ്ഞാശീർ വജസ്സുകളോദലായി. മക്കായിലെ മൺകുടിലിൽ വന്നുദിച്ചു പൊൻതാരകം. മക്കായിലെ മൺകുടിലിൽ വന്നുദിച്ചു പൊൻതാരകം. അറബ്യതൻ പൊന്നുണ്ണി ലോകത്തിൻ കൺമണി, അറബ്യതൻ പൊന്നുണ്ണി ലോകത്തിൻ കൺമണി, മക്കായിലെ മൺകുടിലിൽ. ആമിന ബീവിക്കോ മെനമോനെ ആരിലും കനിയും ഇമ്പത്തേനെ. ആമിന ബീവിക്കോ മെനമോനെ ആരിലും കനിയും ഇമ്പത്തേനെ. ആലങ്ങൾക്കാകെയുള്ള റസൂലേ ആദിയോൻ പുകയ്ത്തുന്ന ഹബീബേ.
മാഷാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നമ്മളോടരുളിയ ഓരോന്നും പുഞ്ചിരി പോലും സദഖയാണ്, പുഞ്ചിരി പോലും ധർമ്മമാണ്. നിങ്ങളുടെ സഹോദരൻ്റെ മനസ്സിൽ ഒരു സന്തോഷം ഇട്ടുകൊടുത്താൽ പകരമായി സ്വർഗത്തിൽ ഏറ്റവും മനോഹരമായ ഒരിടം നിങ്ങൾക്ക് സമ്മാനിക്കാം. യാ സിറാജൽ അയാനി യാ നജീബൽ ഇൻസാനി മൽജഉൻ ലിൽ ഇഖ്വാനി മിൻ സുരൂരി ശൈത്താനി യാ ഖമറൽ കിറാമി യാ ഹിബറൽ ഈലാമി മത്ലബു മൈശൂഖിൻ മസ്ലമു മൻശൂഖിൻ ജുദി ലിഹബിലി തബഖാത്തിൻ മത്ലബു മൈശൂഖിൻ മസ്ലമു മൻശൂഖിൻ ജുദി ലിഹബിലി തബഖാത്തിൻ സ്വല്ല അലൈക്കല്ലാഹ് വസ്സലാം സയ്യിദുനാ യാ ഖൈറൽ ബറാ സമദായ നാഥൻ്റെ പ്രിയ മെഹബൂബേ സർവജ്ഞനാഥൻ്റെ പ്രിയ മെഹബൂബേ മദീന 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 മനസ്സിൽ മധുരിതരാഗം മദീന മദീന മെഹബൂബിൻ തിരുഗേഹം മദീന മദീന മനസ്സിൽ മധുരിതരാഗം മദീന മദീന മെഹബൂബിൻ തിരുഗേഹം മദീന മദീന.
പ്രവാചക പ്രഭുവിന്റെ പരമ്പരയിൽ.
അസ്സലാമു അലൈക്കും.